മരണക്കയം പോലെ ആണ്ടുകിടക്കുന്ന ലഹരിയുടെ മാസ്മര ലോകത്തിൽപ്പെട്ട എത്രയെത്ര കൊലപാതകങ്ങളാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഈ അടുത്ത സമയത്തുള്ള വാർത്തകൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, 26 വയസ്സുള്ള യൗവനക്കാരനായ ഒരു സഹോദരൻ രണ്ടാഴ്ചകൾക്ക് മുൻപ് സ്വന്തം അച്ഛനെ മരം കപ്പ് കൊണ്ടടിച്ച് തലയ്ക്കടിച്ച് വീഴ്ത്തി കൊല്ലുവാനിടയായി തീർന്നു. ആ കേസും പോലീസ് പിടിച്ച് തെളിയിക്കുമ്പോൾ FIR-ലുണ്ടായിരുന്ന വേദനാജനകമായൊരു വാർത്ത ഇതായിരുന്നു: സംഭവം നടക്കുമ്പോൾ പ്രതി മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു എന്ന്. പ്രിയരെ, ഒരല്പനേരത്തെ മാസ്മരികമായ ആസക്തികൾക്ക് വേണ്ടി യൗവനക്കാരും പ്രായമുള്ളവരും ഒക്കെ ആശ്രയിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മനുഷ്യനെ എന്നേക്കുമായി മരണക്കയത്തിലേക്ക് വലിച്ചെറിയുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും ഇവിടെ കോട്ടൂരുള്ള ഓപ്പൺ ജയിലിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജയിലുകളിൽ പോയി ക്ലാസ് എടുക്കുകയും അവരോട് സംവാദിക്കുകയും അവർക്ക് വേണ്ടി പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പല വിദ്യാസമ്പന്നരായ യൗവനക്കാരും ഞങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് കണ്ണുനീരിൽ കുതിർന്ന അവരുടെ കഥകൾ ഞങ്ങളോട് പറയാറുണ്ട്. സാറേ, പെട്ടെന്നുള്ള ഒരു ആവേശത്തിൽ ആ ലഹരിയുടെ പിടിക്കകത്ത് ഞങ്ങൾ ആണ്ട് കിടക്കുമ്പോൾ അപ്പനെ തിരിച്ചറിയുവാൻ കഴിയാതെ, അമ്മയെ തിരിച്ചറിയുവാൻ കഴിയാതെ, ഞങ്ങളുടെ രക്തബന്ധങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാതെ ഒരു നിമിഷം ഞങ്ങൾ പ്രവർത്തിച്ചു പോയി. ആ പ്രവൃത്തിയാണ് ആയുഷ്കാലം മുഴുവനും കാരാഗ്രഹത്തിന്റെ കടുകട്ടിയായ അനുഭവങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുവാൻ കാരണമായി തീർന്നത്. എന്നെ കേൾക്കുന്ന സകലരും തിരിച്ചറിയണം. വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുള്ള ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ അവർ പറയും, മാരകമായ ക്യാൻസറിനും അതുപോലെ ഭ്രാന്ത് മുതലായ മാരകമായ മാനസിക നിലതെറ്റുന്ന അനുഭവങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗമാണെന്ന്. ഗവൺമെന്റ് സംവിധാനങ്ങളൊക്കെ പല പ്രാവശ്യം മദ്യനിരോധനവും മദ്യത്തിനെതിരായിട്ടുള്ള വിമോചന റാലികളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടത്താറുണ്ട്. എന്നാൽ അതെല്ലാം അമ്പേ പരാജയപ്പെടുത്തിക്കൊണ്ട് അനുനിമിഷം കൂണ് മുളച്ചു പൊങ്ങുന്നത് പോലെ മദ്യപാനികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാജാവീടിയിൽ തുടങ്ങി MDMA പോലെയുള്ള മാരകമായ വിഷലിപ്തമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം നമ്മുടെ കണ്ണിന്റെ മുൻപിലും അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് 7 പേരുടെ മരണത്തിനിടയാക്കിയ ഒരപകടം റിപ്പോർട്ട് ചെയ്യുവാനിടയായി തീർന്നു. ആ അപകടത്തിന്റെ പിന്നാമ്പുറ കഥ തേടി പോലീസ് ചെല്ലുമ്പോൾ ഈ അപകടം നടക്കുന്ന സമയത്ത് ആ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ മദ്യത്തിന് അടിമയായി സുബോധം നഷ്ടപ്പെട്ടു പോയ വ്യക്തിയായിരുന്നു. പ്രിയരെ, ഒരു മനുഷ്യൻ ഉപയോഗിച്ച മദ്യവും മയക്കുമരുന്നും 7 വ്യക്തികളെ മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് പര്യാപ്തമായി തീർന്നു. മദ്യവും മയക്കുമരുന്നും ആരെയും രക്ഷിച്ചിട്ടില്ല. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം ആരെയും ഉയർത്തിയിട്ടില്ല. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം ആർക്കും സമാധാനമോ സന്തോഷമോ സ്വസ്ഥതയോ പ്രദാനം ചെയ്തു തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പുനർവിചിന്തനത്തിലേക്ക് നമ്മൾ അടുക്കേണ്ട കാലത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. നമ്മുടെ യൗവനക്കാരെയും കുഞ്ഞുങ്ങളെയും.